ജോബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിദേശത്ത് വന്നിട്ടുള്ള നേരിട്ടുള്ള ജോലി ഒഴിവുകളാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വേക്കൻസി നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡെലിവറി ബോയ് ആയിട്ടാണ്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ടു വീലർ ലൈസൻസ്, UAE-യിൽ വാലിഡ് ആയിട്ടുള്ള ടു വീലർ ലൈസൻസ് നിർബന്ധമാണ്. ലൊക്കേഷൻ വരുന്നത് അബുദാബി അലൈനാണ്. കോൺടാക്റ്റ് നമ്പർ 0553240863 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിളിക്കുകയാണെങ്കിൽ 971552556133 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. ഫീമെയിൽസിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ഇൻ്റർപേഴ്സണൽ സ്കിൽ ഉണ്ടായിരിക്കണം. Familiarity with social media platform to generate leads and engage with potential clients. Customer relation സെയിൽസിൽ previous എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ 971502936677 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. സാലറി 2500 ടു 3000 ആണ്. പ്ലസ് വിസ ഉണ്ടായിരിക്കുന്നതാണ്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് അവർ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ദുബായ് ആണ് കേട്ടോ ലൊക്കേഷൻ വരുന്നത്. അപ്പം ഇതെല്ലാം ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസിയാണ്, ഏജൻറ്റ് മുഖേന ഉള്ളതല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് വെയിട്രസ് ഫോർ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. സാലറി 1500 plus food, ACC plus visa. Previous experience മസ്റ്റാണ്. ഇന്ത്യൻ ഓർ ഫിലിപ്പീൻസിനെയും ക്ഷണിക്കുന്നുണ്ട്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് AC technician, duct man, chilled water pipe fitter, air vent grill ടെക്നീഷ്യനായിട്ടാണ്. Fast map technical സർവീസിലേക്കാണ്. Contact number സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് UAE-യിലാണ്. ഗ്രാഫിക് ഡിസൈനർ പ്ലസ് വീഡിയോ എഡിറ്ററായിട്ടാണ്. മിനിമം എക്സ്പീരിയൻസ് ഒരു വർഷത്തെ ചോദിക്കുന്നുണ്ട്. PS, PR, AI, AE proficient ആയിരിക്കണം. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് വേക്കൻസി. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank.